നമസ്കാരം, Samayam Malayalam ഹെൽത്ത് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായി ലഭിക്കുന്ന ഒന്നാണ് കൂണ്. സാധാരണ പച്ചക്കറികളിൽ നിന്നും വ്യത്യസ്തമായി കൂണിൽ ധാരാളം പോഷകങ്ങൾ ഉണ്ട്. രുചിയേക്കാൾ ആളുകൾ ഇവയുടെ ആരോഗ്യ ഗുണത്തിനാണ് പ്രാധാന്യം നൽകുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കൂണിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചും കൂണിനൊപ്പം കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളെക്കുറിച്ചുമാണ് സംസാരിക്കുന്നത്. കൂണുകളിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ കേടുപാടുകളിൽ നിന്നും സംരക്ഷിക്കുന്നു. കൂടാതെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ഹൃദ്രോഗം, ക്യാൻസർ തുടങ്ങിയ വിട്ടുമാറാത്ത രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നതിനും സഹായിക്കും. കൊളസ്ട്രോൾ ആഗിരണം, ഉൽപാദനം എന്നിവ തടയുന്ന സംയുക്തങ്ങൾ കൂണിലുണ്ട്. കാരണം കൂൺ പതിവായി കഴിക്കുന്നത് കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ശരീരത്തിന് ഊർജം ഉൽപ്പാദിപ്പിക്കാനും ചുവന്ന രക്താണുക്കൾ രൂപപ്പെടുത്താനും നാഡീവ്യവസ്ഥയുടെ ആരോഗ്യം നിലനിർത്താനും സഹായിക്കുന്ന ബി വിറ്റാമിനുകൾ ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. അൾട്രാവയലറ്റ് രശ്മികൾ കൂണിൽ പതിക്കുന്നത് കൊണ്ട് ഇതിൽ വിറ്റാമിൻ ഡി ധാരാളമായുണ്ട്. ഇത് അസ്ഥികളുടെ ശക്തിയും ബലവും വർദ്ധിപ്പിക്കും. കൂടാതെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. സസ്യാഹാരികൾ ഇത് കഴിക്കുന്നത് കൊണ്ട് അവർക്ക് വേണ്ട ആവശ്യ പോഷകങ്ങൾ ഇതുവഴി ലഭിക്കും. കൂണിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവ രക്തസമ്മർദ്ദം തടയാൻ സഹായിക്കുന്നു. കൂടാതെ കൂണിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുകയും കുടലിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന നല്ല ബാക്ടീരിയകളുടെ പ്രവർത്തനത്തെ സഹായിക്കുകയും ചെയ്യുന്നു. പതിവായി കൂൺ കഴിക്കുന്നത് സെറം ട്രൈഗ്ലിസറൈഡുകൾ കുറയ്ക്കാനും രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. വളരെ കുറച്ച് കലോറിയും കുറഞ്ഞ കൊഴുപ്പും ഉള്ളതുകൊണ്ട് തന്നെ രക്തസമ്മർദ്ദം ചെറുതായി കുറയ്ക്കുകയും ചെയ്യുന്നു. കൂണിൽ ഉയർന്ന അളവിൽ ഭക്ഷണ നാരുകളും പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. അതേസമയം കുറഞ്ഞ കലോറി നിലനിർത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അമിതവണ്ണം ഉണ്ടാകുമെന്ന പേടി വേണ്ട. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതുപോലെ കൂണിൽ ആന്റി ഓക്സിഡന്റുകളും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കും. ഇനി ഒരു കപ്പ് കൂണിൽ എത്ര ഗ്രാം പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന് നോക്കാം. സാധാരണ ഒരു കപ്പ് കൂണിൽ വെറും 15 gram calorie, 2.2 gram protein, 2.3 gram carbohydrate, വെറും 0.2 ഗ്രാം കൊഴുപ്പ് എന്നിവ മാത്രമാണ് അടങ്ങിയിട്ടുള്ളത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുന്നവർക്കും കലോറി കുറഞ്ഞ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുന്നവർക്കും കൂൺ ആഹാരക്രമത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. കൂൺ പൊതുവെ കഴിക്കുന്നത് സുരക്ഷിതമാണെങ്കിലും കൂണിന്റെ കൂടെ കഴിക്കുന്ന ചില കോമ്പിനേഷനുകൾ അപകടമുണ്ടാക്കാറുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. മദ്യപിക്കുമ്പോൾ അതിനൊപ്പം കൂണ് കഴിക്കുന്നത് അത്ര നല്ലതല്ല. കാരണം ഇവ മദ്യവുമായി ചേർന്ന് നിങ്ങളുടെ ദഹനം മന്ദഗതിയിൽ ആക്കുന്നുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങളുടെ വയറിന് അസ്വസ്ഥതകൾ ഉണ്ടാക്കും.
നല്ലതുപോലെ വേവിക്കാത്ത മത്സ്യത്തോടും മാംസത്തോടുമൊപ്പം കൂൺ കഴിക്കുന്നത് ഒഴിവാക്കണം. കൂൺ പലപ്പോഴും ഈർപ്പമുള്ള പാരിസ്ഥിതിക സാഹചര്യങ്ങളിൽ വളരുന്നതുകൊണ്ട് ഇത് നിങ്ങളുടെ വയറിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. വിറ്റാമിനുകളും ധാതുക്കളും ശക്തമായ ആന്റി ഓക്സിഡന്റുകളും നിറഞ്ഞ ഒരു സൂപ്പർ ഫുഡാണ് കൂൺ. മുകളിൽ പറഞ്ഞതുപോലെ ഇവ കഴിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ദഹനപ്രക്രിയ മെച്ചപ്പെടുത്തുകയും നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. എന്നിരുന്നാലും നിങ്ങൾ ഇത് മിതമായ അളവിൽ മാത്രമേ കഴിക്കാവൂ. അതുപോലെ കൂൺ കഴിക്കുന്നതിൽ എന്തെങ്കിലും അലർജിയോ മറ്റു ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. നമ്മുടെ ചുറ്റുപാടും പലതരത്തിലുള്ള കൂണുകൾ ഉണ്ട്. എന്നാൽ നല്ലതും ഭക്ഷ്യയോഗ്യമായതും മാത്രം ഉപയോഗിക്കുക. ഇന്നത്തെ വീഡിയോ ഗുണകരമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.